അട്ടപ്പാടിയിൽ മധ്യവയസ്കൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ വൻ പ്രതിഷേധം. നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
attapadi വലിയൊരു പ്രതിഷേധത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ശാന്തകുമാർ തന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ വീട്ടിലെത്തുന്നതിന് ഏകദേശം 1 കിലോമീറ്റർ മുൻപാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. അതും നടു റോട്ടിൽ പ്രധാന പാതയിലാണ് ഈ അപകടമുണ്ടായത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ റോഡ് ഉപരോധിച്ചുകൊണ്ട് വലിയൊരു പ്രതിഷേധത്തിലേക്കാണ് അട്ടപ്പാടിയിലെ ജനങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, വിവിധ മേഖലയിലുള്ള ജനങ്ങളുണ്ട്. ഏതായാലും ശക്തമായ പ്രതിഷേധം ഇവിടെ നടക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ കഴിഞ്ഞ ആഴ്ച ഒരു അപകടമുണ്ടായിരുന്നു. ഒരു മാന് ഓട്ടോയിലിടിച്ച് ഒരു കുടുംബത്തിലെ ഒരാൾക്ക് പരിക്ക് പറ്റുകയും ഒരാൾ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിൽ പരിക്കേറ്റ തമിഴ് സെൽവി ഈ പ്രതിഷേധത്തിനെത്തുകയും ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
സംഭവം നടന്നിട്ട് ഇന്നോട് കൂടെ 8 ദിവസമായി. ഇന്ന് വരെ ഒരു യാരും വന്നിട്ട് ഒരു വാർത്ത പോലും ഫോറസ്റ്റുകാർ വന്നിട്ടോ ഒരു വാർത്ത പോലും ഒന്നും ചോദിച്ചിട്ടുമില്ല. എൻ്റെ രണ്ടും പെൺകുട്ടികളാ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവർ സ്കൂളിലേക്ക് പോകണില്ല. വീട്ടിൻ്റെ കാര്യം എനിക്ക് വയ്യാത്ത കൊണ്ട് വീട്ടിൽ ഞാൻ കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഈ സിറ്റുവേഷനിൽ എന്താ ചെയ്യുക?
ഇപ്പോഴും ശാന്തകുമാറിന്റെ മൃതദേഹം സംസ്കരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു തീരുമാനമാകാതെ അതിന് തയ്യാറല്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ ജനങ്ങൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. തങ്ങളിങ്ങനെ നിരന്തരം ആനയുടെയും മറ്റു ജീവികളുടെയും ഒക്കെ ആക്രമണത്തിന് ഇരയായി മരിക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. ഇപ്പോൾ ഈ കൊലപാതകികളായ ആനകളെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് മാറ്റണം. കുടുംബത്തിന് 25 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം വേണം. അങ്ങനെയുള്ള വിവിധങ്ങളായുള്ള ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. കുടുംബത്തിലൊരാൾക്ക് ആശ്രിത നിയമനം നൽകണം. അങ്ങനെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. അത് ഉന്നയിച്ചാൽ മാത്രമേ ഈ റോഡ് ഉപരോധത്തിൽ നിന്ന് പിന്മാറൂ എന്നുള്ളതാണ് പ്രതിഷേധക്കാർ പറയുന്നത്. DFO പ്രതിഷേധക്കാരുമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പ്രതിഷേധത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ് ജനങ്ങൾ.